ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണ വെക്കേഷനൊക്കെ ആയിട്ട് സഹോദരൻ്റെ വീട്ടിൽ പോണൊരു കുഞ്ഞൊരു ബ്ലോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് 3-ാം തീയതി ബുധനാഴ്ച എടുത്തിട്ടുള്ളതാണ്. നമ്മളന്ന് punalur പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ഈ വീഡിയോ എടുത്ത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോൺ സ്റ്റക്ക് ആവുന്നുണ്ടായിരുന്നു. നമ്മൾ ആ punalur എത്തിയിട്ടുണ്ട്. ബസ് ഇറങ്ങിയതിന് ശേഷം നേരെ ഞാനും മക്കളും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇക്ക വന്നിട്ടില്ലായിരുന്നു. നമ്മൾ തൂക്കാലത്ത് കയറിയിട്ടുണ്ടായിരുന്നു. തൂക്കാലത്ത് നിന്ന് കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് നാത്തൂനും കൊച്ചും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങ് വീട്ടിൽ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ തൂക്കാലത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയത് നല്ല മഴയായിരുന്നേ. പേര് മഴയത്താണ് കേട്ടോ നമ്മൾ വീട്ടിൽ ചെന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴയൊക്കെ തോന്നിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കുന്നത്. നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 12 മണിക്ക് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്ന് രാവിലെ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ മരണത്തിന് പോയതിന് ശേഷം നമ്മളൊരു പോയിട്ട് വന്ന ഉടനെ നമ്മൾ റെഡിയായി അങ്ങ് ഇറങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ട് 12 മണിക്ക് മുമ്പ് നമ്മൾ മടവൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന സമയത്ത് സഹോദരൻ വർക്കിലായിരുന്നു. അവൻ അന്ന് രാത്രിയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാത്തൂനും മോനും മാത്രം, നമ്മൾ ആദ്യക്കുട്ടനില്ലേ അവന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യക്കുട്ടനും ഹിബായും കൂടെ ഭയങ്കര കളിയായിരുന്നു. റിയാക്കുട്ടി ഇവിടെ ഇരുന്ന് സിനിമ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. എപ്പോഴാണ് ഇറങ്ങിയതെന്നൊന്നും അറിയത്തില്ല. ഒരു DNA എന്ന് പറയുന്നൊരു പടമായിരുന്നു കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സൂപ്പർ പടമായിരുന്നു, അടിപൊളി പടമായിരുന്നു കേട്ടോ. കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ചെന്നതിന് ശേഷം പിന്നെ അവർ പിസ്സയൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഉച്ച ആയപ്പോഴത്തേക്ക് നമുക്ക് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു നാത്തൂൻ. പിന്നെ ശരിക്കും ഞാൻ ഒരു ചെമ്മീൻ ബിരിയാണി കഴിക്കുന്നത് ഒരു 15-ഓ 16 വയസ്സുള്ളപ്പോഴത്തേക്ക് ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലെ എൻ്റെ നാത്തൂൻ ഭയങ്കരമായിട്ട് ഫുഡ് പാചകം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ആദ്യക്കുട്ടൻ അവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു, ഏത് മൂഡ് എന്നുള്ള സോങ്ങൊക്കെ ഇട്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ വെളിയിൽ പോയിരുന്നൊക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വൈകിട്ട് നമ്മൾ ഒരിക്കൽ കൂടെ നമ്മൾ പിന്നെ തൂക്കാലത്ത് പോയിട്ടുണ്ടായിരുന്നേ. അത് ശരിക്കും 6:30 മണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയും സാലഡും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം 7 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റ് കാണാനായിട്ട് അന്നാകുമ്പോൾ തിരക്ക് കുറവല്ലേ. പിറ്റേന്ന് ഉത്രാടത്തിൻ്റെ നല്ല തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് പോയ സമയത്ത് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൂക്കാലത്തിൽ പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഹിബായെ കൊണ്ട് 2-3 ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഉത്രാടത്തിൻ്റെ അന്ന് നമുക്കവിടെ punalur ഫെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഫെസ്റ്റിനുമായിട്ടുള്ളതൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നോക്കിയാൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായിരുന്നു കേട്ടോ തൂക്കാലം. അടിപൊളിയായിരുന്നു. കാരണം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ പോയതിന് ശേഷം പിന്നെ ഒരു എനിക്കൊന്ന് 8 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്കലത്തേക്ക് ഫുഡ് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി തരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.